നമസ്കാരം, സ്പീഡ് ന്യൂസ് ആരംഭിക്കുന്നു. നോക്കാം വാർത്തകൾ വേഗത്തിൽ. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിനെന്ന കീഴ്വഴക്കം ലംഘിച്ച് മോദി സർക്കാർ. രാജ്യചരിത്രത്തിലാദ്യമായി സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം. എൻ ഡി എ സ്ഥാനാർത്ഥി ഓം ബിർളയും ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷും തമ്മിലാണ് മത്സരം. മലപ്പുറം ജില്ലയിൽ കൂടുതൽ താൽക്കാലിക പ്ലസ് വൺ സീറ്റുകൾ അനുവദിക്കാൻ സർക്കാർ തീരുമാനം. പ്ലസ് വൺ സീറ്റ് വിഷയം പഠിക്കാൻ രണ്ടംഗ കമ്മീഷൻ. പ്ലസ് വൺ പഠനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ലഭ്യമാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി. സർക്കാർ ഉറപ്പുകൾ മുഖവിലക്കെടുക്കുന്നുവെന്ന് വിദ്യാർത്ഥി സംഘടനകൾ. നീറ്റ് നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ അന്വേഷണം കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക്. പരീക്ഷകളുടെ നടത്തിപ്പ് സംബന്ധിച്ച് മോദി സർക്കാർ ധവളപത്രം പുറപ്പെടുപ്പി പുറപ്പെടുവിപ്പിക്കണമെന്ന ആവശ്യം ശക്തം. നീറ്റ് നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ വിഷയം വിഷയത്തിൽ പ്രധാനമന്ത്രി മൗനം വെടിയണമെന്ന് A A Rahim M P. Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. ജാമ്യം അനുവദിച്ച റോസ് അവന്യൂ കോടതി ഉത്തരവ് സ്റ്റേ ചെയ്ത് ദില്ലി ഹൈക്കോടതി. കെജ്രിവാൾ ജയിലിൽ തുടരും. അയോധ്യ രാമക്ഷേത്രത്തിലെ ചോർച്ചയിൽ മറുപടിയില്ലാതെ മോദി സർക്കാരും ബി ജെ പിയും. ഉത്തരവാദിത്വം മോദി ഏറ്റെടുക്കണമെന്ന് സുബ്രഹ്മണ്യസ്വാമി. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ചരിത്രം കുറിച്ച അഫ്ഗാനിസ്ഥാൻ സെമിയിൽ. ബംഗ്ലാദേശിനെ തോൽപ്പിച്ചത് എട്ട് റൺസിന്. സെമി കാണാതെ ഓസ്ട്രേലിയ പുറത്ത്. യൂറോ കപ്പിൽ ഫ്രാൻസ്, പോളണ്ട്, നെതർലൻഡ്സ്, ഓസ്ട്രിയ മത്സരങ്ങൾ അല്പസമയത്തിനുള്ളിൽ. ഛത്തീസ്ഗഡിലെ സുക്മയിലുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട C R P F Malayali ജവാൻ വിഷ്ണുവിന്റെ വീട് സന്ദർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വീട്ടിലെത്തിയ മുഖ്യമന്ത്രി വിഷ്ണുവിന്റെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. ഇൻകുലാബ് സിന്ദാബാദ്, ജയ് കിസാൻ മുദ്രാവാക്യം വിളിച്ച് രാജസ്ഥാനിലെ C P I M M P അമ്രാറാമിന്റെ സത്യപ്രതിജ്ഞ. കർഷക നേതാവായ അമ്രാറാം ആദ്യ ദിനം ട്രാക്ടറിൽ പാർലമെന്റിലെത്തിയതും ശ്രദ്ധേയമായിരുന്നു.
പ്ലസ് വൺ വിഷയത്തിൽ സർക്കാർ ഉറപ്പ് മുഖവിലക്കെടുക്കുന്നുവെന്ന് കെ എസ് യു നേതാവ് അലോഷി സേവ്യർ. തങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ പരിഗണിച്ചു. ജൂലൈ അഞ്ചിനുള്ളിൽ പരിഹാരം കണ്ടെത്തുമെന്നും സർക്കാർ ഉറപ്പു നൽകിയെന്നും അലോഷി സേവ്യർ പറഞ്ഞു. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ നിയമസഭയിലേക്ക് പ്രതിഷേധ മാർച്ചുമായി യൂത്ത് ലീഗ്. യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം. കോട്ടയത്ത് ട്രെയിനിൽ വിദേശ വനിതയോട് ലൈംഗികാതിക്രമം നടത്തിയ പാൻട്രി ജീവനക്കാരൻ അറസ്റ്റിൽ. മധ്യപ്രദേശ് ബിന്ദ് സ്വദേശിയായ ഇന്ദ്രപാൽ സിംഗാണ് പിടിയിലായത്. കോട്ടയം റെയിൽവേ പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വയനാട്ടിൽ ബേക്കറിയിൽ നിന്ന് ജ്യൂസ് കഴിച്ചവർക്ക് മഞ്ഞപ്പിത്തം. കോക്ടെയിൽ എന്ന പേരിൽ നൽകിയ ജ്യൂസിൽ നിന്നാണ് രോഗബാധ. അഞ്ചുപേർ ആശുപത്രിയിൽ, ഒരാളുടെ നില ഗുരുതരം. കൊട്ടേഷൻ ബന്ധമുള്ളവർ പാർട്ടിയിലുണ്ടെന്ന പ്രചരണം വസ്തുതാവിരുദ്ധമെന്ന് എം വി ജയരാജൻ. പാർട്ടിയിലെ ഒരു നേതാവും കൊട്ടേഷൻ സംഘങ്ങളെ സഹായിക്കുന്നില്ല. തൃശൂരിൽ എയർ പിസ്റ്റളും കഞ്ചാവുമായി നാല് യുവാക്കൾ അറസ്റ്റിൽ. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ ചെമ്പൂത്രയിൽ നിന്നുമാണ് പ്രതികളെ പിടികൂടിയത്. ഇവർ സഞ്ചരിച്ച കാറിൽ നിന്നും കഞ്ചാവും നിരോധിക്കപ്പെട്ട ഇലക്ട്രോണിക് സിഗരറ്റും കഞ്ചാവ് പൊടിക്കുന്ന ക്രഷറും പിടിച്ചെടുത്തു. അവയവക്കടത്ത് കേസിൽ അവയവ റാക്കറ്റിന്റെ ഗുണഭോക്താക്കളെല്ലാം ഇന്ത്യക്കാരാണെന്ന് പോലീസ്. ഇറാൻ ആശുപത്രികളിൽ നടത്തിയ ശസ്ത്രക്രിയയിൽ വൃക്ക മാറ്റിവെച്ചത് ഇന്ത്യക്കാരാണെന്നും പോലീസ്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ. പന്ത്ര നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഇതിനായി ഡി പി ആർ തയ്യാറാക്കിയെന്നും പാരിസ്ഥിതിക പാരിസ്ഥിതികാഘാത പഠനത്തിനായി കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടുന്നുവെന്നും മന്ത്രി. കോഴിക്കോട് ഓമശ്ശേരിയിൽ സ്വകാര്യ ബസ്സും കാറും കൂട്ടിയിടിച്ച അപകടം. ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചോടെ രണ്ട് പതിനഞ്ചോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. കാർ ഓട്ടിച്ച ആളെ പരിക്കുകളോടെ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തിരുവനന്തപുരം കളിയിക്കാവിളയ്ക്ക് സമീപം കാറിനുള്ളിൽ കഴുത്തറുത്ത നിലയിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കൊല്ലപ്പെട്ടത് പാപ്പനംകോട് കൈമനം സ്വദേശി എസ് ദീപു. മോഷണശ്രമത്തിനിടെയുള്ള കൊലപാതകമാകാമെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വീണ്ടും അപകടമുണ്ടാക്കി കല്ലട ബസ്. ഗുണ്ടൽപേട്ടിൽ വെച്ച് മലയാളിയുടെ പിക്കപ്പ് വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. ഗുണ്ടൽപേട്ട് ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിലേക്ക് അമിത വേഗത്തിലെത്തിയ കല്ലട ബസ് ഇടിക്കുകയായിരുന്നു. എറണാകുളം മാടവ മാടവന ജംഗ്ഷനിലുണ്ടായ അപകടത്തിൽ കർശന നടപടിയുമായി M V D. Kallada bus ഡ്രൈവറായ തമിഴ്നാട് സ്വദേശി പാൽപാണ്ടിയുടെ ലൈസൻസ് റദ്ദാക്കും. എം വി ഡിയുടെ പരിശോധനയിൽ കണ്ടെത്തിയത് ബസിന്റെ അമിത വേഗത ഉൾപ്പെടെയുള്ള ഗുരുതര നിയമലംഘനങ്ങൾ. കൊച്ചുവേളി ഇൻഡസ്ട്രിയൽ ഏരിയയിൽ തീപിടുത്തം. തീപിടിച്ചത് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക് യൂണിറ്റിൽ. പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. കാക്കനാട് ഡി എൽ എഫ് ഫ്ളാറ്റിൽ രോഗബാധയ്ക്ക് കാരണം റോട്ടോ ആസ്ട്രോ വൈറസുകളെന്ന് റിപ്പോർട്ട്. വൈറസുകളുടെ സാന്നിധ്യം കണ്ടെത്തിയത് രോഗബാധയുണ്ടായ അഞ്ച് ബ്ലോക്കുകളിൽ നിന്ന് ശേഖരിച്ച കുടിവെള്ള സാമ്പിളുകളിൽ നിന്ന്. സംസ്ഥാനത്ത് അനിയന്ത്രിതമായി യാനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതായി മന്ത്രി സജി ചെറിയാൻ. അത് കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം ലഭിക്കുന്ന അളവിൽ കുറവ് വരുന്നുണ്ടെന്നും മന്ത്രി. കേരളത്തിന്റെ കടൽ മേഖലയിൽ സുരക്ഷ ഒരുക്കുന്നതിന് വളരെ മികച്ച രീതിയിലാണ് സർക്കാർ ഇടപെടുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ. സർക്കാരിന്റെ സുരക്ഷാ പദ്ധതികൾ ഫലപ്രദമായ രീതിയിൽ പല സ്ഥലത്തും ഉപയോഗിക്കപ്പെടുന്നില്ലെന്നും മന്ത്രി. വന്യജീവികളുടെ ജനന ജനന നിയന്ത്രണം അനിവാര്യമെന്ന് മന്ത്രി വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. അതിന് സമഗ്ര സമഗ്രമായ നയം വേണമെന്നും മന്ത്രി. സി പി ഐ എമ്മിന് ദളിത് വിരുദ്ധ സമീപനമാണെന്ന് എ പി അനിൽകുമാറിന്റെ ആരോപണത്തിന് നിയമസഭയിൽ മറുപടി നൽകി മന്ത്രി വി എൻ വാസവൻ. നിയമസഭയിലെ സ്പീക്കറുടെ കസേരയിൽ ആദ്യമായി ഒരു പട്ടികജാതിക്കാരൻ വന്നത് ഇടതുമുന്നണി സർക്കാരിന്റെ കാലത്താണെന്നും മന്ത്രി.
സംസ്ഥാനത്തിന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ഒഴികെയുള്ള ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. കോഴിക്കോട് ദേശീയപാതയിൽ മൂരാട് പാലത്തിന് സമീപം വ്യാപക മണ്ണിടിച്ചിൽ. ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ നിലംപൊത്തി. മണ്ണിടിച്ചിലുണ്ടായത് പത്ത് മീറ്ററിലേറെ ദൂരത്തിൽ. യാക്കോബായ ഓർത്തഡോക്സ് പള്ളിത്തർക്കത്തിൽ മഴവന്നൂർ സെന്റ് തോമസ് യാക്കോബായ പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാൻ പോലീസ് പള്ളിയിലെത്തി. പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്ന് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. പ്രതിഷേധവുമായി യാക്കോബായ വിശ്വാസികൾ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള പ്രാരംഭ ചർച്ചയ്ക്കുള്ള മുഴുവൻ തുകയും സമാഹരിച്ചു. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്വരൂപിച്ചത് മുപ്പത്തിമൂന്ന് ലക്ഷത്തോളം രൂപ. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ തുല്യമായി പങ്കിടാൻ മഹാവികാസ് അഘാഡി സഖ്യം ധാരണയായി. തീരുമാനമാകാതെ പരസ്പരം പഴിചാരി ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുമോ എന്ന ആശങ്കയിൽ മഹായുതി സഖ്യകക്ഷികൾ. പത്തനംതിട്ടയിൽ പശുക്കിടാവിനെ വന്യജീവി ആക്രമിച്ചു കൊലപ്പെടുത്തി. പത്തനംതിട്ട ളാഹയിലാണ് സംഭവം. പശുക്കിടാവിനെ കടിച്ചു കൊന്നത് പുലിയെന്ന് സംശയം. ലഹരിവിരുദ്ധ സന്ദേശവുമായി cycle rally. Thrissur Chandrapinni higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. Scouts and Guides, student police cadet, junior red cross വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് റാലി നടത്തിയത്. Kerala electricity workers federation Thrissur ജില്ലാ സമ്മേളനം ജവഹർ ബാലഭവനിൽ നടന്നു. A T U A T U C സംസ്ഥാന general secretary K P Rajendran സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടിക്കുട്ടി വീണ് പരിക്കേറ്റ സംഭവം വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിനാണ് നിർദ്ദേശം നൽകിയത്.
Thrissur Nattika S N trust higher secondary സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. Vadanappally excise officer Viji Sunilkumar class എടുത്തു. പാലക്കാട് I I ടിയിൽ നടന്ന നാലാമത് സയൻസ് ക്യാമ്പ് സമാപിച്ചു. സംസ്ഥാനത്തെയും കോയമ്പത്തൂർ ജില്ലയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അറുപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എഴുപത്തിനാല് ദശാംശം പൂജ്യം നാല് കോടി ലാഭത്തിൽ. സംസ്ഥാന സർക്കാരിന് മുപ്പത്തിയാറ് കോടി രൂപയുടെ ലാഭവിഹിതം. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ചരിത്രത്തിലെ എക്കാലത്തെ മികച്ച പ്രകടനം. എറണാകുളം ജില്ലയിലെ നെടുവന്നൂരിൽ ചുഴലിക്കാറ്റിൽ ഇരുപതോളം വീടുകൾക്ക് നാശനഷ്ടം. വ്യാപക കൃഷിനാഷ്ടം ഉണ്ടായി ആളപായമില്ല. കയറ്റുമതി ഉൽപ്പന്നങ്ങളടക്കം ഉൽപ്പാദിപ്പിക്കാൻ മത്സ്യത്തൊഴിലാളി സ്ത്രീ സമൂഹത്തിന് കഴിയണം, ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കനത്ത മഴയിൽ വീട് തകർന്നു. തൃശൂർ കൊടുങ്ങല്ലൂർ കുരിയപ്പറമ്പിൽ ബാബുവിൻ്റെ ഓടുമേഞ്ഞ വീടാണ് തകർന്നത്. A P J Abdul Kalam ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആറാമത് ബി ടെക് ബാച്ചിൻ്റെയും B Des B Arch B H B H M C T പ്രോഗ്രാമുകളുടെയും ഫലപ്രഖ്യാപനം നാളെ നടക്കും. ഇരുപത്തിയേഴായിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് വിദ്യാർത്ഥികളാണ് ബി ടെക് പരീക്ഷ എഴുതിയത്. ജർമ്മൻ കോൺസുലേറ്റ് ജനറൽ അച്ചിം ബർക്കാട്ടിൻ്റെ നേതൃത്വത്തിലുള്ള ഉന്നത സംഘം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സന്ദർശിച്ചു. പോർട്ട് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അധികൃതരുമായി ചർച്ച നടത്തി. എറണാകുളം മൂവാറ്റുപുഴയിൽ ടി വി ദേഹത്തേക്ക് മറിഞ്ഞു വീണ ഒന്നര വയസ്സുകാരന് ദാരുണാന്ത്യം. ചികിത്സയ്ക്കിടെ ഇന്ന് പുലർച്ചെയാണ് കുഞ്ഞു മരിച്ചത്. മരിച്ചത് പായിപ്ര മൈക്രോ ജംഗ്ഷൻ പൂവത്തും ചുവട്ടിൽ അനസിന്റെ മകൻ അബ്ദുൾ സമദ്.
Thycaud government model boys higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപക നിയമനം. നിയമനം നടക്കുക ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങളിൽ. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന രേഖകളുമായി ജൂൺ ഇരുപത്തിയാറ് ബുധനാഴ്ച പതിനൊന്ന് മണിക്ക് ഓഫീസിൽ ഹാജരാകണം. കൊല്ലം ജില്ലയുടെ എഴുപത്തിയഞ്ചാമത് വാർഷിക ദിനാഘോഷ ലോഗോ പ്രകാശനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. മന്ത്രി പ്രകാശനം ചെയ്തത് എൻ്റെ കൊല്ലം ആഘോഷ പരിപാടിയുടെ ലോഗോ. കൊല്ലം പൗരാവലിയും മോഡൽ ഫ്ലവേഴ്സ് ക്ലബും ചേർ ക്ലബ്ബുമാണ് പരിപാടിയുടെ സംഘാടകർ. തൃശൂർ സെന്റ് തോമസ് കോളേജിൽ പുതിയ ബാച്ച് ബിരുദ ബിരുദ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടന്നു. വെറ്ററിനറി സർവകലാശാല vice chancellor doctor K S Anil ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ ബിജു പാണങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം എസ് എൻ കോളേജിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ജില്ലാ കളക്ടർ നിർവഹിച്ചു. കളക്ടർ എൻ ദേവിദാസ് വിതരണം ചെയ്തത് മൂന്ന് മാസത്തെ കോഴ്സ് പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ്. കോളേജ് പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. പുതിയ ബാച്ചിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കൊല്ലത്ത് പമ്പ് ഹൗസിന് സമീപത്തായി സൂക്ഷിച്ചിരുന്ന ആക്രി സാധനങ്ങൾ മോഷ്ടിച്ച പ്രതികൾ അറസ്റ്റിൽ. അറസ്റ്റിലായത് കണ്ണനല്ലൂർ സ്വദേശി സുഭാഷ് ചന്ദ്രൻ, നെടുമ്പന സ്വദേശി സോഹൻ സുനിൽ എന്നിവർ. പ്രതികൾ മോഷ്ടിച്ചത് അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന സാധനങ്ങൾ. വിമാനത്തിൽ ബോംബ് വെച്ചെന്ന വ്യാജ സന്ദേശം. അതേ വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയ യാത്രക്കാരനെയും കുടുംബത്തെയും പിടികൂടി കൊച്ചി എയർപോർട്ടിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ. സി എ എസ് എഫ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത് മലപ്പുറം സ്വദേശി ഷുഹൈബിനെ. കോഴിക്കോട് പുതുപ്പാടിയിൽ K S R T C ബസ്സിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. മരിച്ചത് ലോട്ടറി വിൽപ്പനക്കാരനായ കൈതപ്പൊയിൽ കളപ്പുരയ്ക്കൽ ജോയി എന്ന മാർക്കോസ്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കാസർഗോഡ് മണ്ണുമാന്തി മണ്ണുമാന്തി യന്ത്രം മറിഞ്ഞുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. മരിച്ചത് പടുപ്പ് സ്വദേശി പ്രീതം ലാൽ ചന്ദ്. വീട്ടുപരിസരത്ത് മണ്ണുമാന്തി യന്ത്രം കഴുകുന്നതിനിടയിൽ മറിയുകയായിരുന്നു.
മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പതിനഞ്ച് ദിവസത്തിൽ രാജ്യത്ത് സംഭവിച്ച കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി രൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധി. വിമർശനം ട്രെയിൻ ദുരന്തം, പരീക്ഷാ വിവാദം, വിലക്കയറ്റം തുടങ്ങിയ പത്ത് സംഭവങ്ങൾ അക്കമിട്ട് നിരത്തി. ഹരിയാനയിൽ നവദമ്പതികളെ വെടിവെച്ച് കൊലപ്പെടുത്തി. ഹരിയാന സ്വദേശികളായ തേജ്വീർ സിംഗ്, മീണ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അജ്ഞാതർ വെടിയുതിർത്ത് ഇരുവരും വെടിയുതിർത്തത് ഇരുവരും പാർക്കിലിരിക്കവേ. ഇതോടെ സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.